ഹലോ ഗൈസ്, നമ്മുടെ wafy വഫിയ്യന്റെ കലോത്സവവും സന്നദ്ധദാനവും എറണാകുളം കളമശ്ശേരിയുള്ള സംറ കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ട് നടന്നിട്ടാ. ഏഴ് മണിക്ക് രജിസ്ട്രേഷൻ തുടങ്ങുന്നതുകൊണ്ട് തന്നെ ചെക്കന്മാരും ഉസ്താദ്മാരൊക്കെ നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടാ. നമ്മുടെ ചെക്കന്മാരെ രാവും പകലില്ലാത്ത കഷ്ടപ്പാടുകൊണ്ട് തന്നെ പുറം മൊത്തത്തിലൊന്ന് തിളങ്ങിയിട്ടുണ്ടാ. Reception, media, parking, food, security, volunteers, അങ്ങനെ എല്ലാ ഭാഗത്തും നമ്മളെ ചെക്കന്മാരെ കുറച്ചിട്ടുണ്ട്. ഒതെടുക്കാനും നിസ്കരിക്കാനും ഫുഡ് കഴിക്കാനും പ്രത്യേക സ്ഥലങ്ങളും സെറ്റാക്കിയിരിക്കുന്നു. ഫ്രണ്ടിൽ തന്നെ ഹെൽപ്പ് ഡെസ്കിന്റെ രജിസ്ട്രേഷന്റെ വേ ബുക്സിന്റെ ആൾക്കാരും ഉണ്ട്. സ്റ്റേജും ഹാളൊക്കെ സൂപ്പർ ആയിട്ട് തന്നെ സെറ്റ് ചെയ്ത് കിട്ടാം. നമ്മളെ പരിപാടി ബെസ്റ്റ് ഇൻ ഫെസ്റ്റ് കൊണ്ടാണ് തുടങ്ങി. എൻകൗണ്ടർ, അറബി സ്പീച്ച്, ഇൻസ്പയറിംഗ് ടോക്ക് ഇംഗ്ലീഷ്, മാപ്പിളപ്പാട്ട്, മാഷപ്പ്, മലയാളം സ്പീച്ച്. അതിന്റെ ഇടയ്ക്ക് മാഫക്കിന്നും തൂതെന്നുള്ള കുട്ടികൾ സൈക്കിളുമ്പോ നമ്മുടെ പരിപാടി സ്ഥലത്തെത്തി. അതിന്റെ ഇടയ്ക്ക് തന്നെ നമ്മളെ ഷമീലിന്റെ wafy fest തീം സോങ് കണ്ട് പബ്ലിഷ് ചെയ്ത്. അത് കഴിഞ്ഞ് ഇൻഷുറൻസ് ഇസ്ലാമിക വീക്ഷണം എന്നുള്ള വിഷയത്തിൽ ഫിഖ് സെമിനാറും നടന്നു. അതിന്റെ ശേഷം ക്യൂ ഫോർ ടുമോറോ കുട്ടികളൊക്കെ കൈകോർത്ത് നിന്നിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു സെഷൻ. അതിൽ വന്യഗുരു ഹക്കീം ഉസ്താദിന്റെ സന്ദേശ പ്രഭാഷണവും ഉച്ചയ്ക്ക് ശേഷം മതം ധാർമ്മികത എന്നുള്ള വിഷയത്തില് പാനൽ ഡിസ്കഷനും നടന്നു. അത് കഴിഞ്ഞിട്ട് സനദ്ദാനം തുടങ്ങി. അറുന്നൂറ്റി അറുപത്തിരണ്ട് വാഫിയോള്, വഫിയകളടക്കം ആയിരത്തി അറുപത്തഞ്ച് പണ്ഡിതന്മാരും പണ്ഡിതകളും ഖിറാത്ത് കൊണ്ടും തങ്ങളുടെ ദുആ കൊണ്ടും നമ്മുടെ wafy ഗീതം കൊണ്ടും സെഷൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ശേഷം തങ്ങന്മാരും ഉസ്താദ്മാരൊക്കെ സംസാരിച്ചിട്ട് സനദ്ദാനം തുടങ്ങി. സ്വാദിഖ് അലി തങ്ങളും റഷീദ് അലി തങ്ങളും പി എസ് എച്ച് തങ്ങളും ഹക്കീം ഉസ്താദും സനദ് നൽകും ചെയ്ത് ശേഷം തങ്ങള് സനദിന്റെ ഔദ്യോഗിക പ്രഖ്യാപനവും നടത്തി. അത് കഴിഞ്ഞിട്ട് ഓവറോളിന്റെ ട്രോഫിയാണ് കൊടുത്ത്. ഇനി കലാശക്കൊട്ട് കപ്പടിച്ച ഒരു മുദ്രാവാക്യം വിളിയും റാലിയും ആഹ്ലാദ പ്രകടനം കൊണ്ട് പരിപാടി സെറ്റായിട്ട് തന്നെ കഴിഞ്ഞിട്ടാ. അപ്പോ ബൈ.